അദ്ദേഹം കൈപ്പറ്റുകയാണ്. വ്യത്യസ്തമായ ചിന്തകളും വേറിട്ട കാഴ്ചപ്പാടുകളും എന്നും മനുഷ്യനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. ഞാൻ ഇവിടെ ഓർക്കുകയാണ്, ഒത്തിരിയേറെ വ്യക്തിത്വങ്ങൾ ഇവിടെ വന്ന് പ്രസംഗിച്ച് കടന്നു പോയിട്ടുണ്ട്. പക്ഷേ സാജു സാറ് പറഞ്ഞ പോലെ പൾസ്, ഞങ്ങളുടെ കൃപാലയ സ്കൂളിന്റെ പൾസ് അറിഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞ പോലെ ഈ കുട്ടികളുടെ പൾസ് അറിഞ്ഞ് സംസാരിച്ച ഒരു വ്യക്തിത്വമാണ് ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്തത്. തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കി സാധിച്ചത്, സാധാരണക്കാരിൽ നിന്നും ചിന്തകളെ വേറിട്ടുകൊണ്ട്, പ്രവർത്തനങ്ങളെ സാധാരണക്കാരിൽ നിന്നും അസാധാരണമാക്കിക്കൊണ്ട്, ലളിതമായ ജീവിതവും ഉയർന്നമായ ചിന്തകളും വ്യക്തിപരമായ കാഴ്ചപ്പാടുമുള്ള ഒരു വ്യക്തിത്വം എന്നാണ്. അത് ഇന്ന് അദ്ദേഹത്തിന്റെ വാക്കിലൂടെ, സംസാരത്തിലൂടെ, ഈ ചുരുങ്ങിയ ഇടപെടലിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഞങ്ങൾക്ക് പറയാനുള്ളത്, അദ്ദേഹം അങ്ങയുടെ ആ വലിയ ചിന്തയിൽ ഞങ്ങളുടെ സ്കൂളിനെ ചേർത്ത് വെച്ചുകൊണ്ട് അങ്ങ് വാനോളം ഉയർത്തി ഞങ്ങൾക്ക് നൽകിയ ഈ വലിയ അംഗീകാരം തിരിച്ച് ഞങ്ങളും നൽകുകയാണ്. അങ്ങേക്ക് ഇന്ന് ലഭിക്കുന്ന ഈ അംഗീകാരം മികച്ച ജനപ്രതിനിധിക്കുള്ള വലിയൊരു അംഗീകാരം. അത് എന്നും ഇതിൽ നിന്നും ഉയർന്ന് ലോകം മുഴുവനും അറിയപ്പെടുന്ന ഈ വേറിട്ടൊരു സ്വരം, വേറിട്ടൊരു ശബ്ദം, വേറിട്ടൊരു ചിന്താഗതി, അതായത് സമൂഹത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള അങ്ങയോടുള്ള വലിയൊരു മനോഭാവമുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. ഈ മനോഭാവത്തെ ലോകം മുഴുവൻ ഏറ്റെടുക്കുവാൻ തക്കവിധം അങ്ങയുടെ ജീവിതം മാറട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ മക്കൾക്ക് നൽകിയ ഈ വലിയ അംഗീകാരത്തിനും ഈ യോഗം ഉദ്ഘാടനം ചെയ്തതിനും ഒത്തിരി നന്ദിയോടെ കൃപാലയ സ്കൂൾ അറിയിക്കുകയാണ്.